ഹായ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ വീണ്ടും ഉം, വന്നു.
വന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ ആണ്.
ഏ എന്താന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഒരു കയ്യിൽ ബുക്കായിട്ടല്ലേ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇപ്പോൾ ബുക്കിൽ ബുക്കിൽ എന്താ പരിപാടി വിചാരിക്കും. ഞങ്ങൾ മനപ്പൊരുത്തം നോക്കാൻ പോവാണ്. ഇക്കാക്ക് എന്നെ കുറിച്ച് എത്രത്തോളം അറിയാന്നുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ എന്നെ കുറിച്ച് അല്ല, ഇക്കാനെ കുറിച്ച് എനിക്ക് എത്രത്തോളം അറിയാന്ന് നോക്കാം. അപ്പം ആദ്യമൊക്കെ എന്നോട് ചോദിക്കും.
ഫസ്റ്റ് ചോദ്യം നമുക്ക് ചോദിക്കാം കേട്ടോ.
അതിന് മുന്നേ ഒരു കാര്യം, അയാൾ തോറ്റുണ്ടെച്ചെങ്കിൽ ഇക്കാക്ക് ഉത്തരം കിട്ടിയില്ല വെച്ചെങ്കിൽ പച്ചമുളക് ഇക്കാനെ കൊണ്ട് ഞങ്ങൾ തീറ്റിക്കാൻ പോവാണ്.
ഞാൻ മാത്രമല്ല ഇതും തീരുന്നു കേട്ടോ.
അത് ആ ഓക്കെ ഓക്കെ എനിക്ക് തെറ്റാണെച്ചെങ്കിൽ ഞാൻ തരും.
അപ്പോൾ ഫസ്റ്റ് ചോദ്യമാണ്, ഞാൻ എപ്പോഴും ദേഷ്യപ്പെടുന്ന ടൈം ഏതാണ്?
എപ്പോഴും ദേഷ്യപ്പെടുന്ന ടൈമ്
എപ്പോഴും മീൻസ് പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരുന്ന ടൈം ഉണ്ടല്ലോ, അത് എപ്പോഴൊക്കെയാണെന്ന് പറഞ്ഞാൽ മതി.
ഞാൻ ദേഷ്യപ്പെടുമ്പോ ആ, തല്ലൂടിയാല്.
ഓക്കെ, ഇനി നിങ്ങൾ ചോദിച്ചോളൂ.
അപ്പൊ കറക്റ്റാ?
ആ കറക്റ്റാണ്.
Thank you. അപ്പൊ കാർഡ് ഞാൻ ചോദിക്കാൻ പോണത് ഫസ്റ്റ് തന്നെ എളുപ്പമായിക്കോട്ടെ, പാവല്ലേ. എൻ്റെ ഫേവറേറ്റ് കളറ്
കളറ് ഫേവറേറ്റ് ഏതാവും?
എനിക്കറിയില്ല, പറയ്.
റെഡ്.
റെഡാ?
ആ
ആരാ ഉറപ്പാ?
എനിക്കറിയാം, റെഡ് തന്നെ.
അങ്ങനെയാണെങ്കി ഉറപ്പാ.
അപ്പൊ രണ്ടാമത്തെ ചോദ്യമാണ് കേട്ടോ. ഏ എൻഗേജ്മെന്റിന് ശേഷം ആദ്യമായിട്ട് എവിടെ വെച്ചിട്ടാണ് മീറ്റ് ചെയ്തത്?
അതെന്ത്ര ഡൗട്ടുള്ളത്? പാടത്ത് വെച്ച് ആളെ വീടിന്റെ തൊട്ടപ്പുറത്തൊരു പാടുണ്ട്, ആരും അറിയാതെ ഞങ്ങൾ മീറ്റ് ചെയ്തതാട്ടാ. ഒക്കെ കല്യാണത്തിന് രണ്ടു ദിവസം മുന്നേണ് വന്നത്. അപ്പൊ ഞങ്ങൾ മീറ്റ് ചെയ്ത് ആരും അറിഞ്ഞിട്ടില്ല. പക്ഷെ ഉമ്മാക്ക് അറിയാട്ടാ, ഉമ്മാക്ക് പറഞ്ഞു.
ശരിയാ.
ഓക്കെ, ശരിയല്ലേ?
ഉം, ഉം.
ഇനി ഞാൻ ചോദിക്കാൻ പോണത്
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
എനിക്ക് പോവാൻ ഇഷ്ടമുള്ള സ്ഥലം.
എനക്ക് പോവാൻ ഇഷ്ടമുള്ള സ്ഥലം
ഫേവറേറ്റ് എന്നൊന്നല്ല, പോവാൻ ജസ്റ്റ് ഇഷ്ടമുള്ളൊരു സ്ഥലം.
എപ്പോഴും പോവാന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് പോകാനാണ് എനിക്ക് ഏറെ ഇഷ്ടമുള്ളത്. അതല്ല സ്ഥലം ലോങ് ആയിട്ടുള്ളത്.
അങ്ങനത്തെ സ്ഥലമല്ല, കുറച്ച് ലോങ് ആയിട്ടുള്ളത്.
ലോങ് ആയിട്ട് ഇപ്പം ഏതാ?
പറയ്.
നിന്റെ കൂടെ വരാനാ ഗൾഫിലേക്ക്? ഏ
അതൊന്നല്ല,
ഉം. അതല്ല, പിന്നെ ഏതോ
പറ. തോറ്റെങ്കി തോൽവി സമ്മതിച്ചോളൂ.
തോൽവി സമ്മതിക്കൂല, പച്ചവെള്ളം ഞാൻ തിന്നേണ്ടി വരും. ഏ
എന്നാ പറ.
ഏതാണ് സ്ഥലം?
ഉം.
എപ്പോഴും പോകണം തോന്നുന്ന സ്ഥലം.
ഉം. ഞങ്ങളോടൊക്കെ പറയുന്നുണ്ട്, എനിക്ക് അവിടെ പോണം, എനിക്ക് ഇവിടെ പോണം എന്നൊക്കെ.
ആ, അപ്പൊ കടൽ കാണാൻ പോണം.
Okay, correct.
Yes. എന്തെങ്കിലും കാരണത്താൽ പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊന്നും ഓർമ്മ ഉണ്ടാ?
അതെന്തിനാ ഇതില്?
ഓർമ്മ ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല.
ഉം. ഇല്ല, ചെറുതായിട്ടൊക്കെ അങ്ങനെ ഇങ്ങനെ പിണങ്ങുന്നല്ലാണ്ട് ആദ്യമായിട്ട് പിണങ്ങി എന്തിനാന്നൊന്നും ഓർമ്മയില്ല.
ഓക്കെ,
നിങ്ങൾക്കോ എന്താ പറയുന്നത്?
അപ്പോൾ കുഴപ്പമില്ല, അത് മതി. സംഭവം എനിക്കും ഓർമ്മയില്ല കേട്ടാ, ഞാൻ വെറുതെ ചോദിച്ചതെന്നുള്ളൂ.
ആ എന്താ? അപ്പോ ഞാൻ അടുത്ത ചോദ്യം ഞാൻ ചോദിക്കാം.
ഡാ മോനെ കാണിച്ചോടുത്തടി. എന്താണ്? ഏ മുത്തുവിനോട് ചോദ്യം ചോദിച്ചാലാ?
തൊത്തൂന് പച്ചമുളക് വേണമെന്നാ പറയണത്. കൊടുത്തിട്ടുണ്ടെങ്കി ഓൻ നിന്ന് ചാടും.
കാണിച്ചു കൊടുത്തു എനിക്ക്.
ഉം. പിന്നെ ഞാൻ അടുത്ത ഇക്കാട് ഞാൻ എന്താ ചോദിക്കണ്ടേ? ഫേവറേറ്റ് ഫുഡ് ഇന്ത്യ കടല.
ബിരിയാണി,
എന്ത് ബിരിയാണി?
ചിക്കൻ ബിരിയാണി.
ആരാ പറഞ്ഞു?
ഞാൻ പറഞ്ഞു.
എന്നാ ശരിയാ, ശരിയാട്ടോ, ചിക്കൻ ബിരിയാണി.
ഓക്കെ, ഇനി അടുത്തത് എൻ്റെ ഊഹമാണ്.
ഉം, ചോദിക്കൂ.
കുറച്ച് കടുപ്പുള്ള എടുക്കാം.
കോംപ്ലിക്കേറ്റഡ് ഓ പിന്നെ ആ ചോദിക്ക്. ആ.
ആദ്യമായിട്ട് ഞാൻ I love you പറഞ്ഞത് എപ്പോൾ?
ഓ അതെപ്പോഴാ ചെണ്ടാ? എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷം അല്ലേ? എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഫോൺ വിളിക്കണതിൻ്റെ ഇടയിൽ പറഞ്ഞു. അത് ദിവസം ഡേറ്റ് ഒന്നും ഓർമ്മയില്ല, ജൂണിലാണ്
ശരിയാണ്, രണ്ടായിരത്തി പത്തൊമ്പതല്ല പതിനെട്ടാ.
രണ്ടായിരത്തി പതിനെട്ട്.
ഓക്കെ, ശരിയാണ്.
ഇനി ഞാൻ ഞാൻ ചോദിക്കട്ടെ, ആ, ഞാനല്ലേ ഇപ്പൊ ചോദിച്ചത്?
എന്നാടാ എന്നാ
അല്ല, ഞാനാണ് ചോദിക്കണ്ടേ അല്ലേ?
ഞാൻ പട്ടിയാ വേണ്ട ഞാൻ പോണ്ട ഞാൻ പോണ്ട ആ പോണ്ടാ.
ആ, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് പറ.
Date of birth twenty four six two thousand.
ആ, okay, correct.
Okay,
എന്താല്ലേ?
ഇനി അടുത്ത ചോദ്യം എൻ്റെ ഊഹമാണല്ലോ,
എന്ത്
കട്ടിയുള്ള ചോദ്യമൊന്നും ഇല്ലല്ലോ. ഓക്കെ, എൻ്റെ Favourite food.
അതന്നെ ഉണ്ടാക്കി. അതെന്ത് സംശയല്ലേ? പത്തിരി ചിക്കൻ കറിയാവും അല്ലേ?
ശരിയാണ്.
ശരിയാണ്.
ഈ പച്ചമുളക് കൊടുന്നത് വെറുതെ ആയല്ലോ, എല്ലാം അറിയാലോ.
എന്താ നിങ്ങൾക്ക് തിന്നാനുള്ള അവസരം ഞാൻ തരുന്നുണ്ട്, നിങ്ങൾ പേടിക്കണ്ട.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നെക്സ്റ്റ് ഇട്ടാ ചോദിച്ചു തരാം. എൻ്റെ ഇമെയിൽ I D പറയൂ.
Email I D Nadiya Shajeer at Gmail dot com. ശരിയാണോ?
ശരിയാണ്, എന്നാലും അതിൻ്റെ ഒരു ഭാഗം വിട്ടുപോയിട്ടുണ്ട്. ഉം.
എന്താ യൂട്യൂബിലെ പറ.
ആ, അത് വല്ലാണ്ടൊന്നുമില്ല, നാദിഷാന്നുള്ളൂ.
ആ, അപ്പോൾ
ആ, കറക്റ്റാ.
അപ്പോൾ ഇനി അടുത്ത ചോദ്യം എൻ്റെത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്പോർട്സ്?
സ്പോർട്സാ?
ആ,
എന്താണ്, ക്രിക്കറ്റ് അല്ലേ?
പച്ചമുളക് റെഡി ഉണ്ട് കേട്ടോ. ഉം. അടുത്ത ചോദ്യം വരട്ടെ, ഞാൻ റെഡിയാണ്.
നെക്സ്റ്റ് ഞാൻ ചോദിച്ചത്, എന്റെ ഇനീഷ്യൽ എന്താ ശരിക്കും?
അതിപ്പോൾ എന്താ പറയാനുള്ളത്? കെ.
കെയാ?
ആ,
കെ മാത്രമേ ഉള്ളൂ എന്റെ ഇനീഷ്യല്.
കെ എന്നല്ല, വീട്ടും പേരല്ല ഉദ്ദേശിക്കണേ, ഇനീഷ്യലെന്ന് ഉദ്ദേശിച്ചത്.
എന്റെ ഇനീഷ്യല് അതായത് നാദിയ, കൂടെ ഇനീഷ്യൽ എന്താ?
നാദിയ കെ പി കാഞ്ഞിരപ്പറമ്പിൽ, അതല്ലേ ശരിയല്ലേ?
ആ, ഓക്കെ ഓക്കെ. ആ, ശരിയാണ് കേട്ടാ. അടുത്ത ചോദിച്ചോ ചോദിച്ചോ.
അടുത്ത എൻ്റെ ചോദ്യമാണല്ലേ? ഡാ ഇജ്ജ് കളിക്കുക എത്തോ ഡാ തൊട്ടാ.
വിട്ടുകൊടുക്കില്ല എന്നിട്ട്. പറയ് പറയ്.
അടുത്തത്, എനിക്ക് യാത്ര പോവാൻ ഇഷ്ടപ്പെട്ട സ്ഥലം കൂടുതൽ.
എനിക്ക് യാത്ര പോവാനാ? എനിക്ക് യാത്ര പോകാൻ ഇഷ്ടപ്പെട്ട സ്ഥലം പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ല അല്ലേ?
ശരിയാണ്, എല്ലായിടത്തും അങ്ങനൊന്നുമില്ല, പ്രത്യേകിച്ച് ഒരു സ്ഥലമില്ല, എവിടെ വേണമെങ്കിലും പോവും.
അല്ലേ? ആ, പ്രത്യേകിച്ചൊന്നുമില്ല. ആ, പോവും അങ്ങനെ.
ഓക്കെ,
ആ, ഓക്കെ ഓക്കെ.
ഇനി അടുത്ത ചോദ്യം.
ഇനി ഞാൻ ചോദിക്കാൻ പോണത്, നിങ്ങൾക്ക് ആരുടെ കൂടെ കൂടുതൽ യാത്ര ചെയ്യാൻ ഇഷ്ടം? എനിക്കിട്ടോ, നിങ്ങൾക്കല്ല.
എനക്ക് കൂടുതൽ യാത്ര ചെയ്യാൻ എൻ്റെ കൂടെ തന്നെ, വേറെ ആരുടെ കൂടെ?
ആ, ആരാറിന്?
ഞാൻ പറഞ്ഞു. ഏ
ആ, ശരിയാണ്. ഉം, ആയിക്കോട്ടെ.
ഓക്കെ, ഇനി അടുത്ത ചോദ്യം കേട്ടോ.
ഉം. എത്രാമത്തെ ചോദ്യമാണ്?
ഉം.
എത്രാമത്തെ ചോദ്യം?
ഉം. ഞാൻ ആദ്യമായിട്ട് ബർത്ത്ഡേക്ക് തന്ന ഗിഫ്റ്റ്.
ഞാൻ പറഞ്ഞുതരാം. ആദ്യമായിട്ട് ബർത്ത്ഡേക്ക് തന്ന ഗിഫ്റ്റ് എന്താ വെച്ചിട്ടുണ്ടാ, എനിക്ക് ബർത്ത്ഡേക്ക് വെച്ചിട്ട് ഒന്നും തന്നിട്ടില്ല. ഉള്ളത് അറിയാലോ. ഇല്ല, ഫസ്റ്റ് ബർത്ത്ഡേക്ക് അനക്കും തന്നിട്ടില്ല.
തന്നിട്ടുണ്ട്. ശരിക്കും ആലോചിച്ച് നോക്ക്, ശരിക്കും ആലോചിച്ച് നോക്ക്.
ഇല്ല, തന്നിട്ടില്ല. ഇല്ല. പിന്നെ ഗൾഫിലുള്ളപ്പോ ഞാൻ അടുത്തുള്ള കാരണം കേക്കൊക്കെ മേടിച്ച്, കേക്കൊക്കെ മുറിച്ച്, ഇതാ മോതിരമൊക്കെ മേടിച്ച്.
പറ.
ഒന്നുമില്ല. അതാണ് ആദ്യമായിട്ട് തന്ന ഗിഫ്റ്റ് ഇതാ.
പച്ചമുളകാണ്. ആ, ഓക്കെ
ഓക്കെ, എന്തായാലും തന്നിട്ടോ?
ഓക്കെ.
ഇല്ലല്ലോ.
തന്നിട്ടുണ്ട് ഉണ്ടാ?
ഇല്ലല്ലോ. എപ്പോ? ഇല്ല. പോന്ന് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ബർത്ത്ഡേ
ഉം, അത് ശരിയാ.
എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ബർത്ത്ഡേ ഉണ്ടായിരുന്നു.
എന്തേ എന്തേ വാ.
ബട്ട് എനിക്കൊന്നും തന്നില്ല. എനിക്ക് ഭയങ്കര വിഷമായി. നെക്സ്റ്റ് ഞാൻ ചോദിക്കട്ടെ, എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് പറയും.
ഓക്കെ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് മൂസിണ്ട്, പിന്നെ മൂസി, റെമി, പിന്നെന്താ അസ്ന,
അത് മാത്രമേ ഉള്ളൂ. ഒന്ന് തെറ്റിയാൽ മതിട്ടാ. ഒന്ന് തെറ്റിണ്ടെങ്കിൽ മുളക് തീറ്റി.
പിന്നെ റിനു റിനു റിനു.
ഓക്കെ ഓക്കെ, ശരിയാണ്.
ഓക്കെ,
എന്തേ
എന്തടാ? പിന്നെ നെക്സ്റ്റ് ചോദിക്കട്ടാ.
നെക്സ്റ്റ് ഞാനല്ലേ ചോദിക്കണ്ടേ?
ഏ ഇല്ല, എന്നോട് ചോദിച്ചു.
ആ ശരിയാണല്ലോ.
ആ, അല്ലേ?
ആ ചോദിക്ക് ചോദിക്ക്.
ഓ, ഇനി അടുത്ത ചോദ്യം.
ഇതെന്തത് പച്ചമുളക് തിന്നുന്നു?
ഞാൻ ഫോണിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ആപ്പ്?
അത് വാട്സാപ്പ്.
ശരിയാണ്, വാട്സപ്പ് തന്നെയാണ് കൂടുതൽ യൂസ്. അപ്പോൾ അവിടെ ആണെങ്കിലും ഇവിടെ ആണെങ്കിലും വാട്സപ്പ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
എന്തേ? ഓക്കെ, നെക്സ്റ്റ്
ഉം.
എൻ്റെ വാച്ചിൻ്റെ എണ്ണം.
ചോദിച്ചോ.
വാച്ചില്ലേ, വാച്ച്.
വാച്ചിൻ്റെ എണ്ണം ഫോർ.
ഉറപ്പാ?
ഉറപ്പാ?
തെറ്റിച്ചു.
അല്ല, ഫോർ തന്നെ എന്നാ പറഞ്ഞു.
ആ ഇനി ഇനി മാറ്റാൻ പറ്റില്ല കേട്ടാ.
ആ,
ആ ആറെണ്ണം ഉണ്ട് കേട്ടാ. ആ ഒരു ബ്ലൂ, ഒരു കാപ്പി, ഒരു ബ്ലാക്ക്, പിന്നെ ഒരു വൈറ്റ്, പിന്നെ ഇപ്പൊ ഓടുന്ന ഒന്ന്, പിന്നെ പിന്നെ ഒരു ബ്രൗൺ വേറെ ഉണ്ട്.
ആറെണ്ണ ഞാൻ തന്നെത്രണ്ണ. ആ. ഉം. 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 അപ്പൊ അഞ്ചെണ്ണായിട്ടുള്ളൂ.
അന്ന് നമ്മൾ ടൂർ പോയിട്ട് വരുമ്പോൾ മേടിച്ച്.
ഉം. അപ്പോൾ ഓക്കെ, ഇപ്പം ഞാൻ തോറ്റു.
അപ്പൊ തിന്നോ.
പച്ചമുളക് പച്ചമുളക് ഞാൻ തിന്നാണ്ടാ
ഐ സന്തോഷായി, ഒരാൾക്കെങ്കിലും പച്ചമുളക് തിന്നാൻ പറ്റിയല്ലോ.
തിന്നിക്കണേ.
ഇവിടുന്ന് കടിക്കണ്ടി വരുന്നിട്ട് നടുഭാഗത്തുനിന്ന് അല്ലേ?
അത് മതി, ഒരു ചെറിയ തെറ്റല്ലേ ഉള്ളൂ.
ആയിക്കോട്ടെ.
ഉം.
ആ എന്നാലും വേണ്ടില്ല, മുളക് ഉപകരിച്ചു. പറയ്.
ഓക്കെ ഓക്കെ, അടുത്ത ചോദ്യം.
ഞാൻ പോണില്ല, ഞാൻ പോണില്ല.
അടുത്ത അപ്പൊ ഇത് നമ്മളെ ലാസ്റ്റ് ചോദ്യമാണ് കേട്ടോ.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഞാനൊരു ലാസ്റ്റ് ക്വസ്റ്റ്യൻ എനിക്കുണ്ട് കേട്ടോ.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യം
ചോദിച്ചോ. നിങ്ങൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യം എന്തില്?
നോർമലി.
എനിക്ക് ഇഷ്ടമില്ലാത്തത് ഞാൻ ദേഷ്യം പിടിക്കുന്നു.
അതാ പച്ചമുളക് എടുത്തിക്കണ.
അല്ലാ പച്ചമുളക് വേണ്ട. ഞാൻ ദേഷ്യം പിടിക്കണത്.
ശരിയാണ്.
ഓക്കെ,
ഓക്കെ.
ഞാൻ ദേഷ്യം പിടിച്ചിരിക്കണത് തെറ്റിയിരിക്കണത് കാക്ക് ഇഷ്ടമല്ല കേട്ടാ. പക്ഷെ എനിക്കാണെങ്കിൽ അത് നല്ല ഇഷ്ടമാണ്. പിന്നെ ഞാൻ അവസാനത്തെ ക്വസ്റ്റ്യൻ, എൻ്റെ ഹോബി. വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യാറ്?
വെറുതെ ഇരിക്കുമ്പോഴാ വെറുതെ ഇരിക്കുമ്പോൾ എന്താ ചെയ്യാറെന്ന് പറഞ്ഞാൽ യൂട്യൂബൊക്കെ നോക്കും, വാട്സപ്പ് നോക്കും, പിന്നെ പാട്ടൊക്കെ കേൾക്കും, ഇതൊക്കെ തന്നെ ചെയ്യല്.
ഓക്കെ, ഓക്കെ, കറക്റ്റാണ്.
ഉം. അല്ലേ?
അപ്പൊ ആ ഇനി ഇനി ക്വസ്റ്റ്യൻ ചോദിച്ചു നിങ്ങൾ വെറുപ്പിക്കണില്ല.
ശരിയല്ലേ? ഉം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഉം, അതാ നല്ലത് എല്ലാവർക്കും.
അപ്പോൾ എല്ലാവരും അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.
ഏ ലൈക്ക്
അത് നമ്മളെ മോനാണ്. അപ്പോൾ മോനെ ആള് ഭയങ്കര വാശിക്കാരനാട്ടാ.
മോനിപ്പോ ഞാൻ എവിടേക്കേലും പോയിച്ചിട്ട് കരയാണ്. ടാറ്റ പറഞ്ഞതാണ്. അപ്പൊ ഓൻ വിചാരിച്ചു ഞങ്ങൾ എവിടേക്കേലും പോവാന്ന്.
ആളേ ഭയങ്കര വാശിക്കാരനാണ്.
ടാറ്റ ടാറ്റ ബൈ ബൈ പറഞ്ഞു.
ടാറ്റ കൊടുക്ക, ടാറ്റ ബൈ ബൈ കൊടുത്ത്, tata bye bye, tata bye bye, tata bye bye കൊടുക്ക്.
ടാറ്റ bye bye പറയേ, അല്ലെങ്കിൽ ടാറ്റ എടുക്കണ.
ഇനി പോവാ.